പ്രിയമുള്ളവരെ, പ്ലസ് ടു അല്ലെങ്കിൽ degree കഴിഞ്ഞ് ഇനി എന്ത് എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്നവരാണോ നിങ്ങൾ? എന്നാ കേട്ടോ, നമ്മുടെ കരുനാഗപ്പള്ളിയിൽ അതും ഏത് പ്രായക്കാർക്കും IT മേഖലയിൽ ശോഭനമായ ഒരു ഭാവി ഉറപ്പാക്കാൻ വിദഗ്ധരായ IT പ്രൊഫഷണൽസിന്റെ സഹായത്തോടു കൂടി വെറും 5 മാസം കൊണ്ട് നിങ്ങളെയും ഒരു മികച്ച സോഫ്റ്റ്വെയർ ഡെവലപ്പറാക്കി ദേവ് സ്റ്റാക്കപ്പ് മാറ്റുന്നു. ട്രെയിനിങ് പൂർത്തിയാക്കിയവർക്ക് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ദേവ് സ്റ്റാക്കപ്പ് ഉറപ്പുവരുത്തുന്നുണ്ട്. നമ്മളിവിടെ ഏതൊക്കെ തരം കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മളിവിടെ full stack development, MEAN stack development, MERN stack development, Flutter, Open AI, Python, UI UX designing and software testing.
ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്ലട്ടറും പൈത്തണും എഐയും അടക്കമുള്ള ടെക്നോളജീസ് ആണ് ഇവിടെ ട്രെയിൻ ചെയ്യുന്നത്. സോ തീർച്ചയായും കമ്പ്യൂട്ടർ ബിരുദം കഴിഞ്ഞവർക്കും ഇത് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. കാരണം നിങ്ങളെ മികച്ചൊരു കോമ്പറ്റീറ്റീവ് സോഫ്റ്റ്വെയർ ഡെവലപ്പറാക്കി മാറ്റാൻ സാധിക്കും. നമ്മുടെ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഡെവ് സ്റ്റാക്കപ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷമായിട്ടുള്ളൂ. നമ്മുടെ സഹോദര സ്ഥാപനമായ ന്യൂഡോൺ IT solution 2011 മുതൽ വർക്കിംഗ് ആണ്.
നമ്മളിവിടെ ഇപ്പൊ നേരത്തെ നമ്മൾ കുറച്ച് കോഴ്സുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഈ കോഴ്സുകൾക്ക് പുറമെ ഒരു കമ്പനി എന്ന നിലയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും പ്രൊജക്റ്റുകളോ കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ടോ?
നമ്മളിവിടെ ഓൺ the job training എന്ന് പറയുന്ന ഒരു സംഭവം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് റിയൽ പ്രൊജക്ട്സിൽ ഈ കുട്ടികളെല്ലാം കൂടെ ഇൻവോൾവ് ചെയ്ത് വർക്ക് ചെയ്യിക്കുന്നുണ്ട്.
degree BTech സ്റ്റുഡൻസിന്റെ പ്രൊജക്റ്റും ഇന്റേൺഷിപ്പും ചെയ്യാനുള്ള അവസരവും ഇവിടെ ഒരുക്കുന്നുണ്ട്. ദേവ് സ്റ്റാക്കപ്പ് IT company locate ചെയ്യുന്നത് കരുനാഗപ്പള്ളി KC സെന്ററിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. കൂടാതെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഒപ്പം ചേർക്കുന്നുണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.